Hello guys, welcome back to our channel. അങ്ങനെ കുടുംബ സ്വത്ത് കൂടാതെ ഗായത്രിയുടെ പേരിലുള്ള അഞ്ഞൂറ് കോടിയുടെ സ്വത്തും പാറുവിന്റെ പേരിലേക്ക് ഇപ്പോൾ എഴുതി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജാസ്മിനും പ്രഭാവതിയും സുശീലയും. ഇനി എന്താണെങ്കിലും ജാസ്മിൻ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലെന്നും ജാസ്മിൻ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണമെന്നും ശ്രീദേവി പറയുന്നു. ഇത് കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിൻ. പിന്നീട് കാണിക്കുന്നത് സുശീല ജാസ്മിന്റെ കാതിൽ കമ്മലിട്ട് കൊടുക്കുന്നതാണ്. അത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് പാറു. അപ്പോഴാണ് ടേബിളിന്റെ പുറത്തിരിക്കുന്ന ഒരു ജിമിക്കി പാറു ശ്രദ്ധിക്കുന്നത്. സംശയത്തോടെ അത് തന്റെ കയ്യിലെടുത്ത് പിടിക്കുകയാണ് പാറു. അതെന്റെ കമ്മലാണെന്ന് പറഞ്ഞ് ജാസ്മിൻ വാങ്ങാനൊരുങ്ങുമ്പോ പാറു പറയുകയാണ്, അല്ല ഇതെന്റെ കമ്മലാ. അങ്ങനെ അവർ തമ്മിലുള്ള വഴക്ക് കേട്ടുകൊണ്ട് വിശാലും പ്രഭാവതിയും അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ഇവിടെ പ്രശ്നമെന്ന് പ്രഭാവതി ചോദിക്കുമ്പോ ഇത് എന്റെ കമ്മലാണെന്നും ജാസ്മിൻ അവളുടെയാണെന്ന് പറയുന്നെന്നും പാറു പറയുന്നു. ഇത് കേൾക്കുന്ന പ്രഭാവതി ചോദിക്കുകയാണ്, ഇത് നിന്റെ കമ്മലാണെങ്കിൽ ഇതിന്റെ ഒരു കമ്മൽ എവിടെ? അത് ഉദയനൂർ അമ്പലത്തിലെ ഉത്സവത്തില് എന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയതാണെന്ന് പാറു പറയുകയാണ്. ഇത് കേട്ട് സംശയത്തോടെ ജാസ്മിനെ നോക്കുകയാണ് വിശാൽ. കള്ളി വെളിച്ചത്താകുമോ എന്ന ഭയത്തിൽ നിൽക്കുന്ന ജാസ്മിനെ കാണിച്ചുകൊണ്ട് പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.